അമ്മേ, എന്നാ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
എന്നടാ, ഞാൻ നല്ലൊരു ബ്രിഞ്ചാലും കൂടെ നല്ലൊരു കറി ഉണ്ടാക്കാം കേട്ടോ.
ആണോ?
പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണേ.
അതെ, ബ്രിഞ്ചാന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിൽ തന്നെ വഴുതനങ്ങയല്ലേ?
ഇതാണ് കാണിച്ചു തരാം, വേറൊന്നും പറയണ്ടല്ലോ. വഴുതനങ്ങ, വഴുതനങ്ങ ഇതുപോലത്തെ ആ ചെറിയ വഴുതനങ്ങയില്ലേ?
വഴുതനങ്ങ. വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർക്കും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ, അല്ലേ മേ?
അതെ അതെ, ഇങ്ങനെ ഈ കറി ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഈ കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി.
അതെ
ഉണ്ടാക്കി കഴിഞ്ഞാൽ സത്യത്തിൽ അവർക്കത് എന്ത് കറിയാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തില്ലേ മനസ്സിലാവും കൂടിയില്ല കേട്ടോ.
അതെ. അതേ മിറക്കൂട്ടൻ അവിടെ നിന്ന് തക്കാളി എടുത്ത് കഴിക്കുന്ന അമ്മേ. തുടങ്ങിയാലേ വന്നാലേ ഞാനത് ഈ വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
തുടങ്ങാം തുടങ്ങാം.
സിമ്പിൾ കറി അല്ലേ അമ്മ?
ആ, പെട്ടെന്ന് ഉണ്ടാക്കാന്നേ, കുക്കറിനകത്ത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന കറിയാണ് കേട്ടോ.
ഓക്കെ
നമുക്കിങ്ങനെ വഴുതനങ്ങ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും കേട്ടോ.
ഓക്കെ. ഇവിടെ വന്നില്ലേ ഫ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വന്നേടി. ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഒച്ച കേൾക്കുന്നു മീറ. മീറക്കൂട്ട ഫ്രിഡ്ജിൽ നിന്ന് ഒച്ച കേൾക്കുന്നു. എവിടെ ഞാൻ ഈ പറയുന്നത്? അതാ എൻ്റെ അകത്ത് വെച്ചോ. ക്രീം എടുത്ത് ഫ്രീസറിൻ്റെ അകത്ത് വെച്ചു. ഇപ്പം എനിക്ക് എടുത്ത് തരുക.
ആണോ? ഇത് അതിനകത്ത് ഇത് എപ്പം കയറ്റി വെച്ചിരുന്ന? ഓ, ഇത് കല്ലായിട്ട് ഇതിനകത്ത് ഇരിക്കുവായിരുന്നടാ.
ദൈവമേ, ഇതിൻ്റെ അകത്ത് അതെ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ. ആണോ ചെറി നമ്മൾ അന്ന് പോയി പറിച്ചോണ്ട് വന്ന് ഇത്രയും പെട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
ഇഷ്ടമുള്ളവർ.
തൊടുത്ത് തീരുന്നുണ്ടല്ലേ?
അതെ അതെ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ അച്ചാർ ഇട്ടു കേട്ടോ.
ആ അച്ചാർ കാണിച്ചു തരാം.
ഞാൻ കാണിക്കാം, അച്ചാർ ഇട്ടത് ഞാൻ കാണിക്കാം കേട്ടോ.
ചെറിയ അച്ചാർ ഇട്ടിട്ടുണ്ടല്ലോ, സൂപ്പർ ചെറിയ അച്ചാർ.
ചെറിയ അച്ചാർ ഇട്ടു. നിങ്ങളെ എനിക്ക് അച്ചാർ ഇട്ടത് കാണിക്കാൻ പറ്റില്ല, കാരണം ഇവർ കാൻബറയ്ക്ക് പോയെന്നാ ഞാൻ അച്ചാറിട്ടേ.
അതെ
അന്ന് ഒത്തിരി സമയം ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ അന്ന് അച്ചാറൊക്കെ ഇട്ട് വെച്ചു കേട്ടോ.
അതെ, അടിപൊളിയായിട്ട് നല്ല രുചി കേട്ടോ.
ഞാൻ അച്ചാർ കാണിക്കാം.
പിന്നെ കാണിച്ചു തരാം അല്ലേ?
അല്ലേ? അതെ അതെ. ഇനി നമുക്ക് ഇതിനകത്തോട് മെയിൻ വേണ്ട രണ്ട് തക്കാളിയാണ് കേട്ടോ.
അതെ
ഇച്ചിരി വലിയ തക്കാളി രണ്ടെണ്ണം ഞാൻ എടുത്തു കേട്ടോ.
അതെ.
ഈ തക്കാളി വെറുതെ ഇട്ടാലും മതി, എന്നാലും ഞാനിതൊന്ന് മുറിച്ചാ കേട്ടോ ഇടുന്നേ.
ഓക്കെ,
അത്രയൊന്നും മുറിക്കുന്നുണ്ട് ഇത്.
ജസ്റ്റ് ഒന്ന് കഷ്ണിച്ച് വിടും അല്ലേ മേ?
അതെ അതെ, തീരെ ചെറിയ കഷ്ണമൊന്നും ആക്കണ്ട, തക്കാളി വെന്തോളൂ കേട്ടോ.
ആ ഹാ ഹാ. നമ്മുടെ റീപ്പനെ കണ്ടോ നിങ്ങൾ? റീപ്പു റീപ്പു റീപ്പ ചൂടത്തിരുന്ന് അവന്റെ മുഖമൊക്കെ അല്ല ചുമന്ന് തുടുത്ത് കേട്ടോ.
ഭയങ്കര ചൂടാ കേട്ടോ ഇവിടെ.
നല്ല ചൂടാ.
എല്ലായിടത്തും തണുപ്പ് ഉറങ്ങുമ്പോൾ തുടങ്ങി കഴിയുമ്പോൾ ഇവിടെ ഭയങ്കര ചൂടായിരിക്കും.
ഡിസംബറിൽ സാധാരണ എല്ലായിടത്തും തണുപ്പാട്ടോ ഇവിടെ.
ഹായ് തീർന്നടാ.
ആ
ദേ ഞാൻ പറഞ്ഞില്ലേ അവൾ തുറക്കാൻ നോക്കിയിരിക്കുക.
ചേച്ചിയും എൻ്റെ അമ്മ തക്കാളി പീച്ച് കളഞ്ഞ ഡിഗ്രീനെ ഞങ്ങൾ ചെറിയൊരു വഴക്ക് പറഞ്ഞു കേട്ടോ. വഴക്ക് പറഞ്ഞപ്പോ ഓടി അമ്മയുടെ മേത്ത് കയറിയിരുന്നു. മീറ, ഇനി ഫ്രിഡ്ജ് തുറക്കരുത് കേട്ടോ.
എന്റെ കൊച്ചിനെ വഴക്ക് പറഞ്ഞാടാ.
ഷോറി പറഞ്ഞേ. സോറി സോറിയൊക്കെ പറയാം എൻ്റെ ചക്കര.
അതെ അതെ, എല്ലാ കുരുത്തക്കേടും കാണിക്കും, എന്നിട്ട് സോറി പറയും.
ഉറക്കം പറയാം മേർക്കോട്ടാ. സോറിയും പറയും. ആ സോറി. അപ്പൊ അമ്മ എന്നെ ഇത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടു വെച്ചല്ലേ?
ആ, ഇത് വെള്ളത്തിലിട്ട് വെച്ചേക്കണം. ഇത് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം കഴുകി വരണം കേട്ടോ. ഇതിന് ചെറിയൊരു കറ കാണുമേ, അതെല്ലാം പോയി 2-3 പ്രാവശ്യം കഴുകി വാരി കഴിഞ്ഞാൽ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ. ആ ഹാ ഹാ ആ
ഇതിപ്പോൾ ഞാൻ 3-4 പ്രാവശ്യം ഇത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി വെച്ചത് ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി എടുക്കണം.
ഓക്കെ.
ഇതിനകത്തൊരു കറയുണ്ട്, കറ പോകുന്നിടം വരെ നമ്മൾ കഴുകി എടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് പതിവ് പോലെ വേണ്ട എന്നാണെന്നറിയോ, ഒരു കുക്കറിനകത്തോട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുക്കറ്.
ഇത് 1/2 കിലോ വഴുതനങ്ങയാണേ.
ആ
അതിനകത്ത്
നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ടുണ്ടാവുന്നൊരു പച്ചക്കറിയല്ലേ വഴുതനങ്ങ.
ഇനി ഇത് ആ തക്കാളി കേട്ടോ. തക്കാളി ഇങ്ങനെ മുഴുവനോടെ ഇട്ടാലും വെന്തോളും.
ഓക്കെ, ആ
എന്നാലും നമുക്കൊരു സമാധാനത്തിന് വേണ്ടി മുറിച്ചിട്ടാ കേട്ടോ.
മുറിച്ചിട്ടാ ജസ്റ്റ് ഒന്ന് കണ്ടിച്ചിട്ടു.
തക്കാളി അതിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അതിനകത്തോട്ടൊരു ശകലം മഞ്ഞൾ കൂടി ഇട്ട് കൊടുക്കണേ.
മഞ്ഞൾപ്പൊടി. അമ്മ ഈ കറിയുടെ പേരെന്നാന്ന് പറഞ്ഞു?
കറി അങ്ങനെ എന്നോട് ചോദിക്കരുത്.
ആണോ?
നല്ലൊരു ബ്രിഞ്ചാല കറി അത്രയേ ഉള്ളൂ.
വഴുതനങ്ങ കറി എന്ന് നമുക്ക് വിളിക്കാം.
വഴുതനങ്ങ കറി അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂടാ. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണ മൂന്നാലഞ്ച് വെളുത്തുള്ളി ഇല്ലേ, ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ.
ആ
ഉണ്ടോ, ഇത് പറഞ്ഞ് മുറിച്ച് വെച്ചേക്കണേ. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ.
ഉപ്പും കൂടി ചേർക്കാം.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ശക്കലം വെള്ളം ഒഴിച്ചു കേട്ടോ. ഞാനൊരു 3 സ്പൂൺ 2 സ്പൂൺ വെള്ളം അതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും നമുക്കിത് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചിട്ട് നമുക്കിത് ഉടച്ചെടുക്കാനുള്ള, അതുകൊണ്ട് നന്നായിട്ട് വെന്താലും ഒരു കുഴപ്പമില്ല.
അതെ,
ഇത് നന്നായിട്ട് വെന്തോട്ടെ ഇത്.
3 വിസിലടിക്കുമ്പം നമുക്കത് തുറക്കാമല്ലേ അമ്മേ?
അതെ അതെ,
ചീറ്റി തുടങ്ങിയല്ലേ അമ്മേ?
ചിരി തുടങ്ങി കേട്ടോ.
2 പ്രാവശ്യം ചീറ്റി കേട്ടോ. ഒരു തവണ ഓ വരും.
മൂന്നാമത്തെ എപ്പോൾ വരും
നല്ല മണം ഓൾറെഡി വരുന്നുണ്ടല്ലോ അമ്മേ.
ആണോ? അപ്പോൾ കറിയാകുമ്പോൾ നീ എന്ത് പറയും?
നല്ല
കറിയാകുമ്പോൾ എന്ത് പറയും?
അത്രയ്ക്ക് സൂപ്പർ കറിയാണോ?
സൂപ്പർ കറിയാണ്.
എന്നാലും നമുക്ക് ഈ കറിക്ക് ഒരു പേരുണ്ട് കേട്ടോ, അമ്മ സ്പെഷ്യൽ വഴുതനങ്ങ കറി അല്ലേ?
അതെ അതെ ശരി. അതെ അതെ അതെ
എന്താ പറയാ, Aussie അമ്മ വഴുതനങ്ങ എന്നിട്ടാണോ?
അതെ അതെ. ആ എങ്ങനെ വേണേ കിട്ടോ, എങ്ങനെ വേണേ കിട്ടോ.
മിറ എടുക്കണോ?
നടക്കാൻ പോവാന്ന്, ഇപ്പൊ നടക്കാൻ പോകണമെന്ന്.
നടക്കാം. പുറത്ത് നല്ല വെയിലാ മോളെ, അല്ലേ?
അതെ അതെ, ആണ്ടാ പോകാൻ തുടങ്ങണോള്.
ഭയങ്കര വെയിലാ മിരക്കുട്ടാ. വെയിൽ പോയിട്ട് താരെ കൊണ്ടുപോകാം കേട്ടോ.
നമുക്കിനി തുറക്കാം കേട്ടോ.
തുറക്കാം. ആഹാ, എല്ലാം നല്ല വെന്ത് പരുവായല്ലോ അമ്മേ.
അതെ, ഇത് നമുക്ക് നന്നായിട്ട് ഇനി ഉടച്ചെടുക്കാവേ.
ഇതല്ല സൂപ്പ് പോലെ ആയല്ലോ അമ്മേ.
ആ ഉപ്പ് പോരെ കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കാവേ.
നല്ല ആ ഓക്കെ.
ഒരു ചട്ടി വെച്ച് കൊടുത്തേച്ച് നമുക്ക് അതിനകത്തോട്ട് എണ്ണ ഒഴിക്കാം.
ഈസി വഴുതനങ്ങ കറി എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല പേരാ, സൂപ്പർ പേരാ.
നല്ല പേരല്ലേ? ഞാനിത് ആലോചിക്കുമായിരുന്നു. ഇത് തുറക്കുന്ന സമയം വരെ കൊണ്ട് ഞാൻ ആലോചിച്ചു, ഒരു പേരാലോചിച്ചു. ഞാൻ നോക്കി പെട്ടെന്നുണ്ടാക്കാം, എന്നാ സൂപ്പർ ടേസ്റ്റാണ്.
ആഹാ,
നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിച്ചിട്ടുണ്ട് അഭിപ്രായം പറയണം കേട്ടോ.
എനിക്കിഷ്ടമുള്ള പേര് Aussie അമ്മയുടെ വഴുതനങ്ങ കറി എന്നാ. ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് പറയണം കേട്ടോ. ഈസി വഴുതനങ്ങ കറിയാണോ Aussie അമ്മ വഴുതനങ്ങ കറിയാണോ ഇഷ്ടം എന്ന് പറയണം കേട്ടോ.
ഓക്കെ ഓക്കെ. അല്ല, ഇനി വേറെ നല്ല പേര് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ നിങ്ങൾ ആ പേര് എഴുതിയാലോ കേട്ടോ.
പേര് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ. ഇനി ഞങ്ങൾ എന്നും ഉണ്ടാക്കുമ്പോൾ ആ പേരിട്ട് ഞങ്ങൾ ഈ കറിക്ക് പേര് പറഞ്ഞോളാം.
അതെ. അതുപോലെ നിമിഷ ഡ്യൂട്ടിക്ക് പോയേക്കാണ് കേട്ടോ. ഇപ്പൊ 2:30 ആയപ്പോഴത്തേക്കും പോയതേ ഉള്ളൂ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ അല്ലേ മേ?
അതെ, നിമിഷം ഇങ്ങനെ ഈവനിങ് ആണേ.
ഈവനിങ് ഡ്യൂട്ടി നൈറ്റ് ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവൾ വരത്തുള്ളൂ.
അതെ, അപ്പോഴത്തേ വരുള്ളൂ.
ചാച്ചൻ പിന്നെ റൂമിലുണ്ട് കേട്ടോ. ചാച്ചൻ റൂമിലുണ്ട്. ചാച്ചൻ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഞാൻ വന്നപ്പം ചാച്ചൻ റൂമിലേക്ക് പോയതാണ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട്.
അതെ
ഇത്ര നേരം പിള്ളേരുടെ കൂടെ അല്ലായിരുന്നു അല്ലേ? മേൽക്കൊണ്ട് അതുപോലെ ടേബിളിൻ്റെ മണ്ടയ്ക്ക് കേട്ടോ. ചെറുതായിട്ട് നമ്മൾ വഴക്ക് പറയേണ്ടി വരും. അല്ലാതെ അവളെ ഈയിടടുത്ത് ഞങ്ങൾ വഴക്ക് പറയാൻ തുടങ്ങി കേട്ടോ.
അതെ
അവളെ ഇങ്ങനെ കയറ്റി കയറ്റി പഠിപ്പിച്ച് പഠിപ്പിച്ച് അവളിപ്പം എപ്പോഴും കയറാൻ തുടങ്ങി.
വഴക്ക് പറഞ്ഞാൽ കൂടെ അവൾക്ക് ഏശിയല്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ.
അതെ,
ഇതിപ്പോ ഞാൻ ഇപ്പൊ ഒന്ന് വെറുതെ ഒന്ന് വടിയെടുക്കുന്ന പോലെ കാണിച്ചാൽ മതി, അന്നേരം താഴെ ഇറങ്ങും.
വീഡിയോ എടുക്കാനായിട്ട് നമുക്കങ്ങ് ക്ഷമിച്ചേക്കാം കേട്ടോ. അവളത് മുതലെടുക്കുവാണേ, അവൾക്കറിയാം നമ്മളിപ്പോ അവളെ വഴക്കും അറിയില്ല എന്ന്.
നമ്മുടെ എണ്ണ ആ നേരത്തിന് ചൂടായിട്ടുണ്ട്.
അതെ,
നമുക്ക് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ.
കടുക് പൊട്ടിത്തെറിച്ചു തുടങ്ങി.
ഇനി ഇതേ ഞാൻ ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് രണ്ട് പച്ചമുളകുണ്ട്, ഇത് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
മീറ ഇടയ്ക്ക് കരയെ മറന്നുപോയി കേട്ടോ. വലിയൊരു കരച്ചിൽ തുടങ്ങിയതായിരുന്നു.
കേട്ടോ, ആരും മൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടപ്പം ആ നിന്ന പോസിൽ അവിടെ നിന്നു.
ആ
നാണക്കേട് നാണക്കേട് എന്റെ മാതാവേന്ന് പറഞ്ഞേ നാണക്കേട്.
അച്ചാച്ചേ, ഞങ്ങൾ അവളെ വഴക്ക് പറഞ്ഞു കേട്ടോ. ഇതിന് മണ്ടക്കറി ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞോളൂ. അപ്പോഴത്തേക്ക് അവള് ചാച്ചൻ ഓടി വന്ന് അവളെ സപ്പോർട്ട് ചെയ്ത്.
അതെ അതെ, ആരാ സപ്പോർട്ട് ചെയ്തേ?
കൊച്ചിനെ വഴക്ക് പറയല്ലേ,
സപ്പോർട്ട് ചെയ്താലേ കാര്യങ്ങൾ കേട്ടോ. ഇല്ല അവള് അത് തെറ്റാന്ന് തന്നെ അവൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും. അത് ശരിയാ.
സപ്പോർട്ട് ചെയ്താൽ അവളത് മുതലെടുക്കും. എന്റെ ഇഞ്ചിയൊക്കെ കരിമുന്നത്തിൽ പോയടാ.
ഇഞ്ചി കരിങ്കുന്നത്തിൽ ഇപ്പൊ എത്തിയാനെ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് വറ്റൽമുളക് ഉണ്ട് കേട്ടോടാ. ഇത് ഞാൻ മുറിച്ചിട്ട് കൊടുക്കട്ടെ.
ആ
ഷൂ, എന്റെ കൊച്ചെ, ഇത് എനിക്കും കൊച്ചിനാ.
മുളകാ മുളകാ മീറ. ഹായ്. എവിടെയാണെങ്കിലും കടുക് പൊട്ടിക്കുമ്പോഴത്തേക്കും ചാച്ചൻ എത്തിയിരിക്കും കേട്ടോ. ചാച്ച എവിടെയാണെങ്കിലും കടുക് പൊട്ടിക്കുമ്പോഴത്തേക്കും ചാച്ചൻ എത്തി കേട്ടോ.
ഞങ്ങള് ചാത്തൻ പ്രാർത്ഥന കൂടുവെന്ന് പറയായിരുന്നു. ചാത്തൻ എന്നാ വന്നേ?
നല്ല മണം.
ആ, ഇത് തന്നെ പ്രശ്നം. നല്ല മണം വന്നു.
നല്ല മണം.
അത് ഞാൻ ഇതിനകത്തോട്ട് നമ്മൾ ഒരു വലിയ സബോള കേട്ടോ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണേ.
എന്നടി.
ഇത് നമുക്ക് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നന്നായിട്ടൊരു ബ്രൗൺ നിറമാണ് കേട്ടോ.
അതെ, എല്ലാരും ചുമക്കാൻ തുടങ്ങി കേട്ടോ കടുക് പൊട്ടിച്ചപ്പോഴത്തേക്കും.
എല്ലാവരും ചുമച്ചു തുടങ്ങി കേട്ടോ.
അല്ല, മുളക് ഇട്ടപ്പോഴത്തേക്കും അല്ലേ?
മുളക് ഇട്ടിട്ട് ഇളക്കാൻ പറ്റിയില്ലല്ലോ, ഇലയിൽ ആളായതുകൊണ്ട് താമസിച്ചു.
അതെ,
ഏതാട്ടോ പ്രശ്നം.
മറ്റേ പുകച്ച് എലീനെയൊക്കെ നമ്മൾ മാളത്തിൽ നിന്ന് പുറത്തേ അടിക്കുന്ന പറഞ്ഞാലേ ചാച്ചനെ മുറിക്കാതെ നമ്മ പുകച്ച് അടിക്കുന്നുണ്ട് കേട്ടോ.
ചാതനെ പുറത്ത് അടിച്ചില്ലേ? അതെ അതെ, ചാതനെ പുറത്ത് അടിച്ചു.
എന്നാലും നല്ല ഈ മുളക് ഇടുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഒന്ന് തുമ്മോ ചുമക്കോ ചെയ്യും കേട്ടോ. അത് നല്ല ഐശ്വര്യ പറയുന്നത് അല്ലേ മേ? അല്ലേ?
അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ ഉണ്ട്. അത് നമ്മൾ ദൃഷ്ടി കിട്ടാതിരിക്കാൻ വേണ്ടി മുളക് അടുപ്പിലിടും ഇല്ലേ ചാച്ചാ?
ആണോ? ഓ
കറക്റ്റ് അല്ലേ?
അങ്ങനെ തമിഴ്നാട്ടിലൊക്കെ ചെയ്യാറുണ്ട്.
തമിഴ്നാട്ടിലൊക്കെ ചെയ്യാറുണ്ട്. നേരെ മുളകെടുത്ത് അടുപ്പിലിടും. അപ്പൊ നമ്മളിങ്ങനെ ചുമക്കോ തുമ്മോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിത് പോകുന്ന പറയുന്നത് കേട്ടോ.
ആണോ? ഇനി ഇതൊരു ബ്രൗൺ നിറം ആവുന്നിടം വരെ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ.
വഴറ്റിയെടുക്കണം നമ്മൾ സവാള കേട്ടോ. ഇത് കഴിയുമ്പോൾ നമ്മുടെ കിടിലൻ സാധനം വരുന്നുണ്ട്. ഇതിന് അമ്മച്ചീനെ കൊഞ്ചിക്കുവാണോ? അമ്മച്ചീനെ കൊഞ്ചിക്കുവാണോ മീര? എൻ്റെ മാതാവേന്ന്, എൻ്റെ മാതാവേന്ന് പറഞ്ഞേ. എൻ്റെ മാതാവേ. ക്യാമറ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
അപ്പൊ മമ്മീനെ കണ്ടു എന്ന് പറ,
ടിയനെ കണ്ടെന്ന് പറഞ്ഞേ. ടിയനെ അടുത്ത് പോണോ മീരക്കുട്ടാ?
ജോക്കൂട്ടനെ കണ്ടു എന്ന് പറ, ജോചേട്ടനെ കണ്ടു എന്ന് പറഞ്ഞേ.
കഴിഞ്ഞ ദിവസം നമ്മള് ഡബ്ബോയ്ക്ക് വണ്ടി പോയപ്പോ മീറ ടിയയുടെ അടുത്ത് പോണോന്ന്.
അതെ അതെ, അത്
ടിയനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അല്ലേ?
Kime kanamona.
ആ മോനെ സിനിമ കാണാടാ.
മോനെ സിനിമ കണ്ടാ മതിയോ?
ആ
അത് നമുക്ക് ഒരു തവണ കണ്ടതല്ലേ, ഇനി കാണണോ മീര? വേണ്ടല്ലേ?
കൊച്ചു മോനെ കാണാം. അതുപോലെ തന്നെ കൊച്ചു ഇന്നലെ താഴെ നിന്നപ്പോൾ പ്ലെയിൻ പോയപ്പോൾ കൊച്ചു പറഞ്ഞു കൊച്ചിന് പ്ലെയിനേ കയറണമെന്ന്.
ഒന്ന് കാണിച്ചു. പ്ലെയിനെ കയറണം. എൻ്റെ കൊച്ചിനെ പ്ലെയിനെ കയറ്റാലോ, ആടെ കയറ്റാലോ കൊച്ചിനെ പ്ലെയിനല്ലേ.
ആ
അവൾ ഓർമ്മ വെച്ചതിന് ശേഷം അങ്ങനെ കയറിയിട്ടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ചെറിയ ഓർമ്മ അവൾക്ക് കാണത്തുള്ളൂ കേട്ടോ. ചാച്ചനോട് ചായ എടുക്കാൻ കേട്ടോ. ചാച്ചാ ചായ എടുത്ത് കഴിഞ്ഞോ?
ആ, ചായ എടുത്തു കഴിഞ്ഞു.
ആണോ?
ഞാൻ കേട്ടാ
ഞാൻ എടുത്താ ചായ?
നിങ്ങൾക്ക് എടുത്തില്ല, നിങ്ങൾ വേണേ എടുത്തു.
അതിനെ പണിയാ.
തിരുവ്യത്യാസം കാണിച്ചാ
നിങ്ങളെടുത്തു. ഞാൻ പെട്ടെന്ന് എടുത്തതാ.
ചാച്ചൻ അങ്ങോട്ട് പോകാൻ ധൃതിക്ക് വേണ്ടി കേട്ടോ.
അതെ, കഴിഞ്ഞ ദിവസം ഒരു ഭയങ്കര തമാശ ഉണ്ടായിട്ടോ. ഓറഞ്ച് പോയപ്പോ ഒരു ഇന്ത്യൻ കടയിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചില്ലേ?
കഴിച്ചു കഴിച്ചു
അപ്പം ഒരു എഗ് പ്ലാന്റ് മസാലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിമിഷം ഓർഡർ ചെയ്താണത്. പറയട്ടെ മേ, അമ്മയ്ക്ക് എഗ് പ്ലാന്റ് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ.
പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബ്രിഞ്ച്
ഞാൻ ഈ ബ്രിഞ്ചാല വഴുതനങ്ങ
ഈ കറി തന്നെ ഇത് ഏകദേശം അതിൻ്റെ ഒരു രൂപത്തിലാണ്.
ഇതിന്റെ വേറെ വേഷം.
കുറച്ച് വലുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ എഗ് പ്ലാന്റ് എന്ന് വിളിക്കും.
അതെ അതെ അതെ.
ചെറിയതിനാണ് നമ്മൾ ബ്രിഞ്ചാൾ എന്ന് പറയുന്നത് അല്ലേ?
നിങ്ങളൊരു ദിവസം കാണിക്കാട്ടോ. ഇവിടെ ഭയങ്കര വലിയ ഇതുപോലെ തന്നെ ഈ കളറിൽ തന്നെ ഭയങ്കര ഇത്രയും വലിപ്പമുള്ള ബ്രിഞ്ചാല ഉണ്ടാവും കേട്ടോ.
അതെ, ബ്രിഞ്ചാൾ ഉണ്ടാവും. അപ്പൊ അമ്മ ആ എഗ് പ്ലാന്റ് കറി കഴിച്ചോണ്ടിരുന്നപ്പോ ചോദിക്കാണ് കേട്ടോ, എന്നെ ചോദിച്ചത്.
അല്ല നിമിഷം ഇങ്ങനെ പറഞ്ഞു, അമ്മ നമുക്ക് എഗ്പ്ലാന്റ് മേടിക്കട്ടെ കറി മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്നാ നിമിഷം മേടിക്കട്ടെ കൊണ്ടുവരാൻ പറഞ്ഞു.
ആ
കൊണ്ടുവന്ന് ബാക്കി കറികൾ നമ്മൾ പറഞ്ഞതെല്ലാം കൊണ്ടുവന്നു കേട്ടോ.
അതെ,
പറഞ്ഞതെല്ലാം കൊണ്ടുവന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിനകത്ത് എഗ്ഗ് കാണുന്നില്ല.
എഗ്ഗ് കാണുന്നില്ല.
ഞാനോർത്ത് എഗ്ഗ് കറിയാന്നോർത്ത് നോക്കിയിരിക്കുക.
അമ്മ ഇതിനകത്ത് മുട്ട എവിടെയാന്നല്ല ചാ? അമ്മയ്ക്ക് വലിയൊരു അബദ്ധം പറ്റി കേട്ടോ.
ഞാൻ നിമിഷോട് പറഞ്ഞു, നിമിഷം നമ്മുടെ എഗ്ഗ് കറി വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നെ മമ്മി നമ്മുടെ എഗ്ഗ് കറി പറഞ്ഞു.
അതെ
അല്ല അപ്പൊ എഗ് പ്ലാന്റ് എന്ന് പറഞ്ഞ നിമിഷം പറഞ്ഞു.
അതെ, ഞങ്ങളെല്ലാരും അമ്മേനെ അന്നോട്ട് കളിയാക്കാൻ തുടങ്ങിയാണ് കേട്ടോ.
അന്നേരമാണ് സംഭവം പുറത്തായത്. അത് ഈ കറിയാ മമ്മി.
അതിന്റെ വാശിക്കാൻ തോന്നുന്നു അമ്മ അതേ ബ്രിഞ്ചാളം കൊണ്ട് പുതിയൊരു കറിയായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ, അതിൻ്റെ ഒരു വെർഷനായത് ഏകദേശം.
അതുമല്ല, അത് ഇതിന്റെ വേറൊരു കഷ്ണം കേട്ടോ.
അത് അതിൻ്റെ ഒരു
അത് വേറെ അച്ഛാ, അത് ഭയങ്കര ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് മസാല വേറെ ദിവസം ഉണ്ടാക്കാം.
അത് ഇവിടെ ബ്രിഞ്ചാൽ മസാല, അത് വേണേൽ വേറെ ദിവസം ഉണ്ടാക്കാം കേട്ടോ.
ശരി, അതെ അതെ അതെ.
അതിന്റെ മസാലയുടെ ടേസ്റ്റ് ഒക്കെയാണേ. ഇതിന് സത്യം പറഞ്ഞാൽ നമ്മൾ തീയൽ വെക്കുകയല്ലേ, നമ്മൾ ഉള്ളിത്തീയൽ അല്ലെങ്കിൽ പാവയ്ക്ക തീയൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീയൽ വെക്കുകയല്ലേ, ആ തീയലിൻ്റെ രുചിയാണ് അത് നല്ല.
ആഹാ, അതെ, ഓക്കെ ഓക്കെ, അതെ അല്ലേ?
നമ്മൾ വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയുടെ രുചിയാണ്.
അത് ശരി.
ഒന്നും അല്ലെങ്കിൽ ഞാൻ പറയാം ശരിക്കും ഇത് നമ്മുടെ ഇഞ്ചിപ്പുളിയില്ലേ, ഇഞ്ചിപ്പുളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ
ആഹാ,
അതാണ് അതിൻ്റെ.
ഇതിന്.
ആണോ?
ആ,
അത് കൊള്ളാം.
ഇനി നമ്മളിപ്പോൾ തക്കാളി ചേർത്തില്ലേ, തക്കാളി ഇല്ലാന്നോർത്ത് ആരും വിഷമിക്കണ്ട.
ആ
തക്കാളി ചേർക്കാതെ ലാസ്റ്റ് നമ്മളിത് ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് പുളി, അതായത് വാളംപുളി പിഴിഞ്ഞ് ചേർത്താൽ മതി. എന്നിട്ട് ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മൾ നമ്മുടെ ഇഞ്ചിപ്പുളി കറി പോലെ ഇരിക്കും
അത് ശരി.
അങ്ങനെ തമിഴ്നാട്ടിലൊക്കെ കല്യാണത്തിന് ഈ ബിരിയാണി, കല്യാണത്തിന്
കേട്ടോ.
അവരുടെ മെയിൻ ഐറ്റം അല്ലേ വഴുതനങ്ങ?
ബിരിയാണിക്ക് ആ വഴുതന,
അതെ,
തമിഴ് ആൾക്കാരുടെ അല്ലേ ബ്രിഞ്ചാൾ അല്ലേ?
ബ്രിഞ്ചാള് ബ്രിഞ്ചാള്.
അവിടെ നമ്മൾ ബിരിയാണി വാങ്ങിച്ചാൽ ബിരിയാണിക്ക് ഒരു കറി ഇതിൻ്റെ കാണും കേട്ടോ, ബ്രിഞ്ചാളിൻ്റെ കാണുവേ.
ഇതായിരിക്കും കല്യാണത്തിനാണ് മെയിൻ.
ബ്രിഞ്ചാളിന്റെ ശരി. ഓ, അതിനെന്നാ ശരി പേര് വേറെ വഴുതനങ്ങ?
അത് വഴുതനങ്ങ അച്ചാറെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഉറുകായി.
ഉറുകായി.
ആ, ഉറുകാന്ന് പറഞ്ഞാൽ അച്ചാർ.
ആഹാ,
ആ, വഴുതനങ്ങ അച്ചാറെന്നാണ് അവർ പറയണത്, കത്രിക്ക അച്ചാറെന്നാണ് പറയണത്.
അത് ശരി, അത് കൊള്ളാം.
ആ, പക്ഷേ അത് അവിടുത്തെ ഒരു മെയിൻ സാധനം. അത് എല്ലാ കല്യാണത്തിനാണ് മെയിൻ.
ബാ,
സാധാരണ ബിരിയാണിക്കൊന്നും അത്രയ്ക്ക് വരാറില്ല.
അതിൽ നിന്ന് അപ്പൊ അമ്മ ഇൻസ്പയർ ആയി ഉണ്ടാക്കുന്നതാണോ അമ്മ ഇത്?
അതെ അതെ, എനിക്ക് അവരുടെ ആ കറി ഭയങ്കര ഇഷ്ടം കേട്ടോ എനിക്ക്.
അത് ശരി, അത് കൊള്ളാം.
ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞാൻ പറഞ്ഞു, അതുപോലെ നമ്മൾ ഈ തക്കാളി ഇടുന്നതിന് പകരം പുളി പിഴിഞ്ഞ് ഒഴിച്ചേച്ച് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒത്തിരി നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, പുളി അത് ഉണ്ടാക്കണം.
താഴെ പോയി, താഴെ പോയി. അമ്മ മിറ ചാടിച്ചാടി താഴെ പോയി. ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
നമ്മുടെ ഒരു ഇത്രയായി കേട്ടോ. ശരിക്കും നമ്മളെ നന്നായിട്ട് നല്ലൊരു ചുവന്ന നിറം വരണം കേട്ടോ. നല്ല ഫ്രൈ ആയി വരണം.
നല്ല മൂത്ത് വന്നല്ലേ അമ്മേ?
നല്ല മൂത്ത് നല്ല ഒരു സ്വർണ്ണ കളറായി വരണം കേട്ടോ.
സ്വർണ്ണ കളർ, എന്റെ കളർ എന്ന് പറഞ്ഞാ പോരെ അമ്മ? എന്തിനാ ഇങ്ങനെ കൂടുതൽ ഡെക്കറേഷൻ?
എന്നാ അങ്ങനെ
നമ്മൾ വേവിച്ച് വെച്ച തീ ഇതാണ് കേട്ടോ, വഴുതനങ്ങ. അടിപൊളി. ചാച്ച ടേസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചാച്ചാ ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. അമ്മ കഴിഞ്ഞില്ലല്ലോ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. അതിനകത്ത് ചെറിയ സാധനമൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒഴിച്ച് വെള്ളമൊക്കെ അങ്ങ് വരണം, ജലാംശമൊക്കെ അങ്ങ് പോട്ടോ കേട്ടോ.
അതെ
കുഴപ്പമില്ല, ഇനി ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
പോയിട്ട്
മല്ലിയിലയും കൂടി ഇട്ടാൽ മതി. ആ മല്ലിയിലയും കൂടി ഇട്ടാൽ മതി.
ആണല്ലേ?
നല്ല നന്നായിട്ടുണ്ട്.
കുറച്ചും കൂടെ നമ്മൾ ആ വെള്ളമൊക്കെ അങ്ങ് പറ്റി കഴിഞ്ഞ് കഴിയുമ്പം എണ്ണ സത്യത്തിൽ തന്നെ എണ്ണ തെളിഞ്ഞു വരും കേട്ടോ.
ആവശ്യത്തിന്
Okay okay.
തക്കാളി ഇട്ട കാരണം അതിൻ്റെ പുളിയുണ്ട്.
ചാച്ചന്റെ ഏറ്റവും ഫേവറേറ്റ് കറി കേട്ടോ അമ്മ.
എൻ്റെ ഫേവറേറ്റ് സാധനം.
ഇത് നമ്മൾ ചപ്പാത്തിക്ക്, നമ്മുടെ ബിരിയാണിക്ക്, അതുപോലെ പുട്ടിന്, നമ്മൾ എന്തിനു വേണേലും കൂട്ടാം കേട്ടോ. അപ്പത്തിന് എന്തിനു വേണേലും കറിയൊക്കെ തിന്നാം.
അതെ അല്ലേ?
നല്ല നല്ല വറുത്തരച്ച ഒരു കറി മാതിരി ഇരിക്കും കേട്ടോ.
ചാച്ചന് ഏറ്റവും ഇഷ്ടമുള്ള അമ്മ ഉണ്ടാക്കുന്ന കറി അല്ലേ?
കാരണം നമ്മുടെ കേരളത്തിൽ സാധാരണ ഈ ബ്രിഞ്ചാൾ ഉപയോഗിക്കാറില്ല. അത് നീല വഴുതനങ്ങ അധികം ഉപയോഗിക്കാറില്ല, മറ്റേ സാധനം ഉപയോഗിക്കണേ.
ആ ഹാ ഹാ, അത് ശരിയാ.
അതുകൊണ്ട് ഇത് ഇപ്പം നമ്മുടെ അവിടെ നാട്ടുകാർക്കൊരു വലിയ ഉപകാരമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
ഉണ്ടാക്കി നോക്കിയാലല്ലേ?
കാരണം ഞാൻ
അതെ അതെ അതെ. സാധാരണ നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും കൂടുതൽ നമ്മൾ കറി ഞാൻ കിട്ടിയ സത്യത്തിൽ സാമ്പാറിലിടുക ചെയ്യുന്നത്
ബ്രിഞ്ചാൾ ഉണ്ടാക്കാൻ അറിയത്തില്ല ശരിക്കും.
ഇത് മെയിനായിട്ട് ഈ പഞ്ചാബീസ് ഒക്കെ ബ്രിഞ്ചാളും കൊണ്ട്
കേട്ടോ.
ആ പഞ്ചാബീസ്.
വെറൈറ്റീസ് അല്ലേ
ഇപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഇച്ചിരി വല്ല മസാലയുടെ ടേസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഗരം മസാലയോ ഒക്കെ വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ.
ചേർക്കാം. പക്ഷെ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
കറി അതെ, ഒരു അച്ചാർ കൂട്ടി തിന്നുന്ന പോലെ ഒരു പുളിയും ഒക്കെ വരും കേട്ടോ.
അതെ അതെ
നമ്മുടെ ഇതേ ജലാംശമൊക്കെ പറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിക്കായിട്ടുണ്ടേ, നല്ല കുറുകിയിരിക്കും കേട്ടോ അത്.
അതെ. അയ്യോ
ഇനി നമുക്ക് ഇതിനകത്തോട്ട് മെയിൻ വേണ്ടതെന്നു വെച്ചാൽ മല്ലിയില.
മല്ലിയില.
ഒരു മല്ലിയില ഇച്ചിരി നന്നായിട്ട് വേണം കേട്ടോ.
ആ ഹാ ഹാ
ഇനി മല്ലിയില ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കസൂരി മേത്തി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ആണോ? ആഹാ.
ഇത് നമ്മുടെ മല്ലിയിലയാണേ. നമ്മുടെ മല്ലിയില ആയതുകൊണ്ട് നമുക്ക് മല്ലിയിലയൊക്കെ കുറഞ്ഞു തുടങ്ങിയോണ്ട് ഇത്ര കിട്ടിയുള്ളൂ കേട്ടോ.
അതെ,
നല്ല ചൂടായതുകൊണ്ട് മല്ലിയിലയൊക്കെ കുറവായി തുടങ്ങി. മല്ലിയില നന്നായിട്ട് കിട്ടാൻ നല്ലതാണ് കേട്ടോ.
നല്ല
അത് ഇഷ്ടമില്ലാത്തവർക്ക് വേറെ കസൂരി മേത്തിയോ കറിവേപ്പിലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ മതി കേട്ടോ.
അടിപൊളി.
അങ്ങനെ ഇതേ കഴിഞ്ഞു കേട്ടോ. നമുക്കിനി തീ ഓഫാക്കാം കേട്ടോ.
അത് മതി.
ചാച്ചനല്ലേ കൊതി കാരണം അടുത്ത് വന്നിരിക്കുന്നത് ചാച്ച?
ഇല്ലില്ല, അതല്ല, അതല്ല, എന്നാ കൺസിസ്റ്റൻസി ഒക്കെ പാകമാണ്.
ചാച്ചനെ
എല്ലാം ശരിയാണെന്ന് നോക്കാൻ വന്നിരിക്കുന്ന കേട്ടോ. ഈ കറി നമുക്ക് ചാച്ചന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം കേട്ടോ.
അതെ, ചാച്ചന് വേണ്ടി.
ചാച്ചൻ എപ്പോഴും പറയും, ചാച്ചൻ ഈ തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി നാൾ താമസമായതുകൊണ്ട് ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
അന്നേരം രണ്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയോ.
അതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമില്ല, ഉണ്ടാക്കാമല്ലോ.
ഒരു കുഴപ്പമില്ല. അന്നേരം ചപ്പാത്തിയും ഈ കറിയാക്കാം നമുക്ക് അല്ലേ?
അതെ അതെ അതെ.
അമ്മ പ്രാർത്ഥന കൂടാൻ പോണം, പ്രാർത്ഥന കൂടാൻ പോണം പറഞ്ഞിരിക്കുക. എന്റെ പ്രാർത്ഥന തീരാറായില്ലേ അമ്മേ? അമ്മയ്ക്കും കൂടണോ പ്രാർത്ഥന?
ഈ ആരാധന ആകുമ്പോഴത്തേക്ക് എനിക്കും പോകണോടാ.
അതെയോ?
ആ ഇപ്പൊ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആഹാ, ക്ലാസ് കേൾക്കണ്ട അമ്മയ്ക്ക്, ക്ലാസ് കേൾക്കണ്ട അമ്മയ്ക്ക്.
ക്ലാസ് ഞാൻ കേൾക്കും, അത് ഞാൻ വൈകുന്നേരം ഇരുന്ന് കേൾക്കും.
ഞാൻ ജോർജ് അച്ഛനോട് പറഞ്ഞു കൊടുക്കാം കേട്ടോ.
ഓ ഞാൻ ഉറപ്പായിട്ടും കേൾക്കും. നീ എന്നാ പറഞ്ഞാൽ ജോർജ് അറിയാം, ഞാൻ കേൾക്കുമെന്ന് അറിയുകയും ചെയ്യാം.
അതെ അതെ, എന്നാണേലും നമ്മുടെ കറി നല്ല സെറ്റപ്പായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ചാച്ച ഒന്നും പറയാനില്ലല്ലോ.
ഒന്നും പറയാനില്ല.
അമ്മ എന്നെ പറഞ്ഞാമേ
നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്താ അഭിപ്രായം പറയണം കേട്ടോ.
അഭിപ്രായം പറയണം. ചാച്ച അതിൻ്റെ അകത്ത് കണ്ണെടുക്കുക, അതിപ്പോ അത് വറ്റിപ്പോത്.
ഒന്നാമത് വെള്ളമെല്ലാം പറ്റി എടുത്തേക്കണേ.
നോക്കി പറ്റിക്കാന്ന് കേട്ടിട്ടുള്ളൂ. കറിയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കണം അല്ലേ അമ്മേ?
അതെ അതെ
സൂപ്പർ ആയിരുന്നെങ്കിൽ സൂപ്പറാന്ന് പറയണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും ഞങ്ങളെ അറിയിക്കണം അല്ലേ?
അതെ അതെ.
എന്നാൽ പിന്നെ നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ആ ഇത് അതിന് മുമ്പ് നമുക്ക് കറിവേപ്പൊക്കെ എന്തോരമായിന്നൊക്കെ എല്ലാവരും കാണിക്കടാ.
വേണ്ടി
കാണിച്ചു കൊടുക്കാം.
ആ
ആ നമ്മുടെ
പുറത്ത് നമ്മുടെ
പുറത്തൊന്നിറങ്ങി കാണിച്ചു കൊടുക്കാം കേട്ടോ.
പിന്നെ ഗ്രേപ്സ് നന്നായിട്ടാണ്.
മുന്തിരി, നമ്മുടെ സത്യം അത് ശരി.
അതെ, അതെല്ലാം കാണിച്ചു കൊടുക്കാം. ആ നമുക്ക് പുറത്തിറങ്ങാം
ഇതാണ് കേട്ടോ കറി. ഒന്നുകൂടെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ മേ?
തീർച്ചയായിട്ടും.
നമ്മളങ്ങനെ ദേ പുറത്തിറങ്ങണം കേട്ടോ. മിറായ്ക്കൊക്കെ ഏറ്റവും സന്തോഷമുള്ള.
ഭയങ്കര സന്തോഷം കേട്ടോ. റീവൂട്ടറിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണേ പുറത്തിറങ്ങണേ.
അതെ
ഇവനിപ്പോൾ വൈകുന്നേരം ആയി കുറച്ച് നേരം പുറത്തിറങ്ങി നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ,
ഇന്നൊരു മൂടലുണ്ട്, മഴ മൂടലാ കേട്ടോ.
മൂടല. ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു ഇവിടെ ശരിക്കും.
ആ മഴയുണ്ട് ഇടയ്ക്ക്, നല്ല മഴയായിരുന്നു. 2 ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു.
കറിവേപ്പ് എന്ത് ചെയ്യണേ?
ഇത് കണ്ടോ നമ്മുടെ കറിവേപ്പ്
നമ്മുടെ കറിവേപ്പ് കണ്ടോ നിങ്ങൾ?
നിറച്ചും കറിവേപ്പിലായിട്ട് നിൽക്കണം കേട്ടോ. സത്യത്തിൽ ഞങ്ങൾ തന്നെ പേടിച്ചു കേട്ടോ. അത് പോയത് വരെ ഓർത്തു കേട്ടോ.
അതെ
3-4 ഉണക്കക്കമ്പേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ്ട് കമൻറ്റും എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ആ കറിവേപ്പ് എന്തിയായി, പിടിച്ചോ, എങ്ങനെയായി എന്നൊക്കെ.
അതെ അതെ, ഇത് കറിവേപ്പ് നല്ല ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ.
കണ്ടോ, നല്ല സൂപ്പറായിട്ട് നല്ല ഇലയായിട്ട് വന്നു.
പക്ഷെ ഇനിയും ഇതിങ്ങനെ നല്ല കട്ടിയായിട്ട് വരുമല്ലേ അമ്മേ
അത് നല്ല തിക്കായിട്ട് നല്ല വലിയ കറിവേപ്പിലയാണേ.
കറിവേപ്പില? ഇത് ശരിക്കും ഇത്രയും കണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെട്ടി വിട്ടതാണത്. വിന്റർ ആയപ്പോഴത്തേക്കും വെട്ടി വിട്ടതാണ്.
അതെ അതെ, വിട്ടു വിട്ടു.
ഏതായാലും നമ്മുടെ കറിവേപ്പിന്റെ കോലം ഇതാണ് കേട്ടോ. ഇതിന്റെ താഴെയൊക്കെ അമ്മ എന്തോ നട്ടു വെച്ചേക്കുവാണേ, ചീനിത്ത നട്ടേക്കുന്നത്.
ഇതൊക്കെ ചീനത്തേ നട്ടേക്കണാണേ. ഒത്തിരി നിറച്ചുണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഞാൻ പറിച്ചു നട്ടു.
അതെ,
ഇനി അത്ര പേരോടെ പറിക്കാനുണ്ട്.
ഇവിടെ ഒരാള് ചാടാൻ തുടങ്ങി കേട്ടോ. ചാട്ടം തുടങ്ങി. ഇപ്പൊ നല്ല കാലാവസ്ഥ അല്ലേ?
നല്ല നല്ല കാറ്റുണ്ട് കേട്ടോ.
നല്ല
എപ്പോൾ പുറത്തിറങ്ങിയാലും, അതോ ഇച്ചിരി വെയിലുണ്ടെങ്കിലും പുറത്തിറങ്ങിയാലും നല്ല കാറ്റുണ്ട് കേട്ടോ.
നല്ല കാറ്റും ഉണ്ട് കേട്ടോ. മേരിക്കോട്ടെ ഞങ്ങൾ പോവാണേ. ഞങ്ങള്
പിന്നെ ഒരു സൂത്രം കാണിക്കടാ. ഇതുകൊണ്ടോ നമ്മുടെ കാപ്സിക്കം ഉണ്ടായി നിൽക്കുന്ന കാണോട്ടാ.
ക്യാപ്സിക്കം.
ആ ഇതൊന്ന് ഇരിക്കണം കേട്ടോ കാണണേല്.
ആഹാ,
ഇതുണ്ടോ?
ദൈവമേ, ഇത് മുളക് പോലെ ഉണ്ടല്ലേ മേ?
ആ ഇത് മഞ്ഞ കേട്ടോ, മഞ്ഞയാണേ.
അല്ലേ? മഞ്ഞ. ആഹാ ഹാ ഹാ. വലിയ ഇതിന് വലിയ ഉണ്ടയായി വരത്തില്ല അമ്മ ഇതാ?
കളർ മാറി വരുന്നുണ്ട്. ഇത്രേ ഉള്ളൂ തോന്നുന്നുണ്ടോ? കാരണം കേട്ടോ ഇതൊക്കെ മഞ്ഞയായി തുടങ്ങിയുണ്ടോ?
അതെ അല്ലേ? ഓഹോ, പഴുത്തു തുടങ്ങി അത്.
ആ ഇതിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കണത് കൊണ്ടോ.
പക്ഷെ ശരിയാ, നല്ല ക്യാപ്സിക്കം അല്ലേ? സൂപ്പർ. വേറെ ഡിഫറെന്റ് വെറൈറ്റി
ഞാനൊരു ദിവസം കറിയൊക്കെ വെച്ചപ്പോൾ ഇത് കൂടി ചെറുത് ഈ മഞ്ഞ നിറം വരുമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ആണോ?
ഞാൻ പറിച്ചുകൊണ്ടേ കറിക്കകത്തൊക്കെ ഇട്ടായിരുന്നേ.
ആ ഹാ ഹാ.
ഞങ്ങളുടെ മുന്തിരിയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
മുന്തിരി കാണിച്ചു തരാം. നിങ്ങൾ കാണേണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ മുന്തിരി കൃഷി ചെയ്ത് വിളയിച്ചെടുക്കുന്നത്.
അതെ അതെ അതെ. വിളയിച്ചെടുക്കുന്നത് ഇത് ഈ പരുവത്തിലൊക്കെ കാണുന്നു കേട്ടോ.
ഈ പരുവത്തിൽ നമ്മൾ എവിടെയെങ്കിലും മുന്തിരി കണ്ടിട്ടുണ്ടോ? അല്ലെ സിനിമയെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ.
അതെ അതെ. ഇപ്പൊ ഓരോരുത്തരുടെ വീട്ടിൽ കൂടെയൊക്കെ ഉണ്ട്,
ഇത് കണ്ടോ ഞങ്ങളുടെ മുന്തിരി? നോക്കി.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടോ
ഇനിയൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ അത് പഴുക്കൂലമ്മേ?
രണ്ടാഴ്ച ഒരു മാസം വേണ്ടി വരുവാടാ, വേണമായിരിക്കും.
ഒരു മാസം വേണോ?
ഇതുണ്ടോ ഇതുണ്ടോ താഴത്തെ മുഴുവൻ അവൾ പറിച്ച് കളയേ.
പെണ്ണ് പറിച്ചോണ്ട് മീന പറിക്കല്ലേ, പറിക്കരുത്, മുന്തിരി പറിക്കരുത്.
ഉണ്ടോ? ഇത് മുഴുവൻ അവൾ പറിച്ച് കളഞ്ഞിട്ട് ചിലപ്പോൾ പറിച്ച് തിന്നു കേട്ടോ.
നോ.
ആ ചെറുപ്പം ഇത്ര കുഞ്ഞ് എന്നാ ടേസ്റ്റ് ഒന്നും എനിക്കറിയത്തില്ല.
ആ ശരിയാ
അവളെ താഴത്തെ വന്ന ഓരോന്ന് പറിച്ച് തിന്നും.
മോളെ, മോളെ പറിക്കല്ലേ മേൽക്കോട്ടെ.
എപ്പോൾ പുറത്തിറങ്ങിയാലും അവൾ ഒരെണ്ണം തിന്നും.
താഴെ തന്നെ ദൂരം കൊലയുണ്ടല്ലോ. അതൊക്കെ ഇതൊക്കെ താഴെ നിൽക്കുന്ന കൊലകളാട്ടോ.
ഉണ്ടോ?
അതേ ഓ സൂപ്പർ, അടിപൊളി.
ഉണ്ടോടാ?
എന്നാണല്ലേ പിന്നെ നമുക്ക് എന്നാ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം.
അതിൻ്റെ ചെയ്യാം. നിമിഷയുടെ മിസ്സിംഗ് ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും.
നാളെ എന്താണേലും നിമിഷയോട് കൂട്ടി ഞങ്ങൾ വീഡിയോ എടുക്കാം കേട്ടോ.
വീഡിയോ എടുക്കാം. അതെ
ആ, നാളെ നിമിഷയ്ക്ക് രാവിലെയാണ്, 4 മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് വരും.
അതെ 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 അതെ.
വന്നു കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുത്ത്.
അതുപോലെ കാൻബറ ട്രിപ്പൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ചാച്ചനമ്മ എന്താ വരാത്തെന്ന് ഒരുപാട് പേര് ചോദിച്ചു. പക്ഷെ അവർ ഒരു ദിവസത്തെ ട്രിപ്പ് ആയതുകൊണ്ടാണ് അവർ വരാത്തത്.
അതെ അതെ അതെ
പിന്നെ എന്താ പറയുക, പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് കിടന്നിട്ട് പിറ്റേ ദിവസം വരണ്ടേ.
അതെ, ടാറ്റ കൊടുത്തു.
അപ്പം ഈ യാത്ര ചെയ്യാനൊക്കെ ചാച്ചന് ചെറിയ യാത്ര ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാരണം അല്ലേ മേ?
അതെ അതെ
അപ്പം ഇനി കുറച്ച് ദിവസം അടുപ്പിച്ച് നിൽക്കാനാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ ഒരു പോക്ക് ഒന്നൂടെ പോകുന്നുണ്ട്. ഇനി ജൊഹാൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട് കേട്ടോ, ഫെബ്രുവരിയിൽ.
അതെ.
അപ്പം മിക്കവാറും ഞങ്ങൾ ആ സമയമാകുമ്പോഴത്തേക്കും പോകാനായിട്ട് ഞങ്ങൾ
ഞങ്ങളാ പറഞ്ഞു വിട്ടത്, നിങ്ങൾ നിങ്ങളിത് വരാ പെട്ടെന്ന് നിങ്ങൾ അവർ വന്ന ഉടനെ അല്ലേ നിങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു വിട്ടതാ കേട്ടോ.
അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ.
പിന്നെ എന്നാ നമുക്കെന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. മേരിക്കോട്ടെ, വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുവാണേ. എല്ലാവർക്കും ബൈ പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഷെയർ ചെയ്യണം, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
റീപ്പ് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടോ. റീപ്പ് ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, റീപ്പ് ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റാ. ആ ടാറ്റാ, അങ്ങോട്ട് കൊടുക്ക.
റീപ്പിന്റെ ടാറ്റയാണ് കേട്ടോ.
ടാറ്റാ
അപ്പോൾ നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മളെല്ലാവർക്കും അമ്മ അറിയൂട്ടാ.
ടാറ്റാ.
ബൈ ബൈ. മുന്തിരി പറക്കി തിന്നരുതെന്ന് മീരോട് എത്ര പ്രാവശ്യം നാളെ പറഞ്ഞിട്ടുണ്ട് ബാവേ. ആ ഓട് ഓട് ഓട്.